നമസ്കാരം ശ്രീ സഞ്ചിതാനന്ദൻ്റെ ആത്മഹത്യ ചെയ്ത കർഷകൻ വെള്ളത്തെ കുറിച്ച് സംസാരിക്കുന്നു കാരണവന്മാരുടെ പ്രാർത്ഥന അത് ഉറവകളുടെ സൂര്യകാന്തിയായ ഭൂമിയിൽ

അരുവികളായി വെള്ളം ഞങ്ങളുടെ മാതൃഭാഷയായി അതിലൂടെ ഞങ്ങൾ തലമുറകളോട് സംസാരിച്ചു ഞങ്ങളുടെ നാടിനു പേര് പുഴകളുടെ നാടിന്നായിരുന്നു പുഴകളായിരുന്നു ഞങ്ങൾക്ക് തേനും അവയായിരുന്നു പിള്ളതുത്തിൽ താരാട്ട് കുട്ടിക്കാലത്ത് പുഴകളുടെ പേരുകൾ വിട്ടു ഞങ്ങൾ പേടിയും ദീനവും മാറ്റി മുതിർന്നപ്പോൾ പുഴകൾ ഞങ്ങളുടെ ഈ പം പകർന്നു ഞങ്ങളുടെ ശബ്ദം വെള്ളച്ചാട്ടങ്ങളുടേതായിരുന്നു ഞങ്ങളുടെ ദമനികൾ അറിയപ്പെട്ടത് പേരാറിഞ്ഞു പെരിയാറിഞ്ഞുമാ നാടിക പമ്പർഗത്തിലെ മഞ്ഞായിരുന്നു ഭൂമിയുടെ ഉദനം നിറയെ ജനമായിരുന്നു യിരം വസന്തങ്ങൾക്കുള്ള വിത്തുകൾ അതിലൊഴുകി നടന്നു വേരുകൾ കൂട്ടി അതിനെ കണിക്കൊന്ന് ഓടമൂക്കളും ഞങ്ങളുടെ കവികളെ പിടിപ്പിച്ചു വെള്ളം സ്വർഗത്തിലെ മഞ്ഞായിരുന്നു ഇനിയും ഞങ്ങളുടെ പുഴകളിൽ പൗർണമി നിലാവുപോലെ തെളിനീർ നിറയും വരെ എൻ്റെ ആത്മാവ് ശമിക്കുകയില്ല നീർച്ചാട്ടങ്ങളുടെ വരെ എൻ്റെ ആത്മാവ് ക്ഷമിക്കുകയില്ല എൻ്റെ ആത്മാവ് ശമിക്കുകയില്ല